മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതിന് കേസെടുത്ത് police. നടനും സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെയാണ് police കേസെടുത്തത്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുകയാണ്. രേഷ്മ, അഖിൽ മാരാർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഏത് തരത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്? മറ്റു വിവരങ്ങളും.
സുരേഷ്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിലാണ് ബിഗ് ബോസ് താരവും അതോടൊപ്പം തന്നെ സംവിധായകനുമായ അഖിൽ മാരാർക്കെതിരെ police കേസെടുത്തിരിക്കുന്നത്. കൊച്ചി ഇൻഫോ പാർക്ക് പോലീസാണ് ഇന്നലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പ് അതോടൊപ്പം തന്നെ ദുരന്ത നിവാരണ നിയമപ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. സ്വമേധയാ എടുത്തിട്ടുള്ള കേസിൽ കേസാണ് എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ അതായത് ഒന്നാം തീയതിയാണ് അഖിൽ മാരാർ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് പങ്കുവെച്ചത്. അതായത് പാർട്ടിയെ മുച്ചൂടും മുടിച്ച സൈബർ അന്തംകമ്മികൾക്ക് ഒരു ചലഞ്ച് എന്നുള്ള രീതിയിലായിരുന്നു അഖിലിന്റെ കുറിപ്പ് തുടങ്ങിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ തനിക്ക് താല്പര്യമില്ലെന്നും പകരം മൂന്ന് വീടുകൾ വെച്ച് നൽകാൻ തങ്ങൾ തയ്യാറാണെന്നുമായിരുന്നു അഖിൽ ഫേസ്ബുക്കിലൂടെ പങ്കുവെച്ചത്. ഒപ്പം തന്നെ ഈ സഖാക്കളുടെ അഭ്യർത്ഥന മാനിച്ച് വയനാട്ടിൽ ഈ ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് അവർ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് വീട് വെച്ച് കൊടുക്കാം എന്നുള്ള ഒരു പരാമർശം അല്ലെങ്കിൽ അത്തരത്തിലുമായിരുന്നു കുറിപ്പ് തുടർന്നിരുന്നത്. എന്തായാലും ഈ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ദുരിതാശ്വാസ നിധിക്കെതിരെ വ്യാജ പ്രചരണം നടത്തി എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ police കേസെടുത്തിരിക്കുന്നത്. നേരത്തെ നിരവധി പേർക്കെതിരെ
യെസ് യെസ് രേഷ്മ തുടരുക. ഇപ്പോൾ അഖിൽ മാരാർ തന്നെ ചേരുകയാണ്. അഖിൽ, ഇവിടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ താങ്കളൊരു ഫേസ്ബുക്ക് ഉണ്ടായിരുന്നു. ഈ ഒരു എഫ് ബി പോസ്റ്റിലാണ് ഇപ്പോൾ police കേസെടുത്തിരിക്കുന്നത്. എങ്ങനെ കാണുന്നു?
അല്ല, ഒരു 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 ചെറിയ തിരുത്ത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ എന്ന് പറഞ്ഞതിൽ അർത്ഥമില്ല. ഞാനങ്ങനെ എതിരെ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് എനിക്ക് എനിക്കതിലേക്ക് സംഭാവന ചെയ്യാൻ താല്പര്യമില്ല.
അതെ അതെ,
പകരം എൻ്റെ പൈസ ആരിലേക്ക് എത്തണം, അല്ലെങ്കിൽ അത് ആ അർഹതപ്പെട്ട ഒരാളിലേക്ക് എത്തണം എന്നുള്ള ചിന്ത ചിന്ത കൊണ്ട് അത് ഞാൻ നേരിട്ട് ചെയ്യാം എന്നാണ് കരുതിയത്.
അതായത് നേരിട്ട് പൈസ കൊടുക്കാം, ആ രീതിയിലായിരുന്നു താങ്കളുടെ പോസ്റ്റ് ഉണ്ടായിരുന്നത്.
അതായത് അതായത് ഇപ്പം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് വ്യക്തിപരമായിട്ടൊരു അഞ്ച് ലക്ഷം രൂപ മാറ്റി വയ്ക്കുക, ആർക്കെങ്കിലും സഹായപ്പെടുന്ന ആർക്കെങ്കിലും കൊടുക്കുക എന്നുള്ളത് മനസ്സിലെ ചിന്ത. അങ്ങനെ അപ്പോൾ എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ, വളരെ അടുത്ത ചില സുഹൃത്തുക്കളോട് സംസാരിച്ചപ്പോഴത്തേക്ക് അവരും കുറച്ച് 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 പൈസകൾ നമുക്ക് എനിക്ക് തരാമെന്ന് പറഞ്ഞു. നമുക്ക് എല്ലാവർക്കും കൂടെ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഒരു മൂന്ന് വീട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ എഴുതിയതും അത് തന്നെയായിരുന്നു. നമുക്ക് വീട് നഷ്ടപ്പെട്ടവർക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ നേരിട്ട് മൂന്ന് വീട് വെച്ച് കൊടുക്കുക. അപ്പോൾ അവിടുത്തെ പ്രാദേശികമായിട്ട് ആരെങ്കിലും നമ്മളുമായി കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഞങ്ങൾ തീരുമാനിച്ചത് നാൽപ്പത് സെൻറ്റ് സ്ഥലം കൊല്ലം ജില്ലയിൽ തന്നെ നമ്മുടെ തന്നെ നാട്ടിൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ നമുക്ക് അവിടെ ചെയ്യാമായിരുന്നു. അപ്പം അതിനെതിരെ കുറച്ച് കമൻസ് വന്നു, അത് അവിടെ തന്നെ വേണം. അത് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് വയനാട്ടിൽ എവിടാന്ന് വെച്ചാൽ, പക്ഷേ നമുക്ക് വയനാട്ടിലാകുമ്പോഴത്തേക്ക് ഇപ്പം ഈ സാഹചര്യത്തിൽ ഇവിടെ എങ്ങനെയാണ് നമുക്ക് അവിടുത്തെ വസ്തുക്കൾ അവൈലബിൾ ആവുന്നത് നമുക്കറിയാത്തതുകൊണ്ടായിരുന്നു ഞാൻ കരുതിയത് താല്പര്യമുള്ളവർക്ക് ഇവിടേക്ക് വരാമെന്നുള്ള അർത്ഥത്തിൽ എഴുതിയത്. അപ്പം ഈ രണ്ട് കാര്യങ്ങളിലും ആത്യന്തികമായിട്ട് നമ്മൾ ഉദ്ദേശിച്ചത് നമ്മുടെ കയ്യിലുള്ള ഒരു പൈസ അതെന്തുകൊണ്ടോ എന്ന് പറഞ്ഞാൽ കാരണങ്ങളുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലോ അല്ലെങ്കിൽ കൊറോണ വന്ന സമയത്തോ ആരും തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുതെന്നോ അല്ലെങ്കിൽ സംശയങ്ങൾ പ്രകടിപ്പിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. ഇവരുടെ പ്രവൃത്തി കൊണ്ടും പിന്നീട് വന്നിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ടും വാർത്തകളൊക്കെ കൊണ്ട് വെച്ചിട്ട് തന്നെയാണ് ഈ സംശയങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് വഴി അല്ലെങ്കിൽ സർക്കാർ തന്നെ സൃഷ്ടിച്ചതല്ലേ.
അതെ, അഖിൽ പറഞ്ഞതുപോലെ തന്നെ അതിൽ ഹൈക്കോടതിയും ലോകായുക്തയും അടക്കം ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഈ ഇൻഫോ പാർക്ക് പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കേസിനെ എങ്ങനെ നേരിടാനാണ് താങ്കളുടെ തീരുമാനം?
അല്ല, കേസ് കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോ പണ്ടും മുഖ്യമന്ത്രിക്കെതിരെ പറഞ്ഞതിന്റെ പേരിൽ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പോ മുഖ്യമന്ത്രി എന്ന് പറയുന്ന പദം മാറ്റി മഹാരാജാവ് എന്ന് പറയുന്ന ഒരു പദം കേരളത്തിൽ കൊടുക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. മഹാരാജാവ് അദ്ദേഹത്തിന്റെ പടം വരും. എന്നെ police സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ ഞാനും പറഞ്ഞതാണ്, കാക്കിയിട്ട് police സ്റ്റേഷനിൽ ഇരിക്കാതെ പോയി പാർട്ടി ഓഫീസിലിരിക്കുമെന്നാണ് ഞാനും police ഉദ്യോഗസ്ഥനോട് പറഞ്ഞത്. കാരണം ഇതിനകത്തൊരു ഒരു കേസിന് സ്വഭാവം, അതായത് ഒരു ഒഫൻസിന് സ്വഭാവം വരണ്ടേ. ഇപ്പം എന്റെ ഒരു സംശയമാണത്. ഇത് അതായത് ഇവരിപ്പോ പറയുന്നത് ദുരിതാശ്വാസ നിധിക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള C M D R F act അത് ലംഘിച്ചെന്നോ കലാപാഹ്വാനം നടത്തിയെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഒരു മനുഷ്യനെ നമ്മളെ അധ്വാനത്തിൽ നിന്ന് നമ്മുടെ കയ്യിലെ പൈസ എടുത്തു വെച്ചിട്ട് ഒരു ഒരാളെ സഹായിക്കാമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇനി ഇനി ഇതിനകത്തൊരു ഒരു സംശയമാണ്. അതിന്റെ നിയമം അറിയാവുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർ നോക്കുക. നമ്മുടെ നാട്ടിൽ ഒരാൾ പറയുകയാണ് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ അത് അതെന്താണ് പ്രശ്നം? അത് അയാൾക്ക് അങ്ങനെ പറയാനുള്ള അവകാശമില്ലേ?
അതിനാണ് അഖിൽ, ഇന്നലെ ഇന്നലെ Janam TV പുറത്തുവിട്ടതുപോലെ തന്നെ മുപ്പത്തിയൊൻപത് കേസുകളാണ് ഇതിനകം രജിസ്റ്റർ ചെയ്തത്. ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നീക്കം ചെയ്യാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എങ്കിൽ ഇപ്പോൾ അഖിൽ പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഇതിനു മുമ്പ് സുതാര്യമായില്ല? അതുകൊണ്ട് തന്നെയാണല്ലോ ഇത്തരം വിമർശനങ്ങൾ ഉണ്ടാകുന്നത്. ഇത്തരം വിമർശനങ്ങൾക്കെതിരെ കേസെടുത്ത് ഒതുക്കാനുള്ള ഈ ഒരു നീക്കം പ്രതിഷേധാർഹമാണല്ലേ?
അല്ല, ഇത് ഇത് നമ്മ ഇതിപ്പോ ഇവര് സദാസമയവും കേന്ദ്രത്തിനെ നോക്കിയിട്ട് ഫാസിസം ഫാസിസം എന്ന് പറയുന്നത് നമുക്ക് കേൾക്കാം. ഇത് ഇതുപോലെ ഒരു ഫാസിസ്റ്റുകളെ ലോകം കാണാൻ കണ്ടിട്ടില്ല, അതാണ് സത്യം. കാരണം ഇത് ഇതിപ്പം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിക്കോട്ടെ, അല്ലെങ്കിൽ ഏറ്റവും അപകടം അവരുടെ പാർട്ടി തന്നെ പ്രവർത്തിക്കുന്ന ഒരാൾ അവർക്കെതിരെ ഒരു അവിശ്വാസം പ്രകടിപ്പിച്ച് കഴിഞ്ഞാൽ അവനെ തട്ടുക എന്ന് പറയുന്ന നയമാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇതുപോലെ ഫാസിസ്റ്റുകൾ ലോകത്തില്ല. ബേസിക്കലി കമ്മ്യൂണിസ്റ്റുകളെ പോലെ ഫാസിസ്റ്റുകൾ ലോകത്തില്ല. ഇപ്പം ഒരാൾ അയാളുടെ അഭിപ്രായം പറയുന്നു, ആ അഭിപ്രായങ്ങൾക്ക് അവർക്ക് അവരുടെ പ്രവൃത്തികൾ ചെയ്താൽ പോരെ. ഇപ്പം ഈ രണ്ടായിരത്തി പതിനെട്ടില് ഹരീഷ് വാസുദേവൻ എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ഈ നമ്മുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ പങ്കുവയ്ക്കുന്നു. ഇന്നും അത് ഇടതുപക്ഷ സൈബർ ആൾക്കാർ എടുത്തു വെച്ച് ഉപയോഗിക്കുന്നത് ഇത് സുതാര്യമാണ്, അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ പറയുന്നത് കേൾക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോസാണ് ഇവരെല്ലാവരും ഇവരുടെ പോർട്ടൽ മൊത്തം കിടന്നു ഓടുന്നത്.
അതെ,
അതേ ഹരീഷ് വാസുദേവൻ ഇന്ന് പറയുകയാണ് അയാൾക്ക് വിശ്വാസമില്ലെന്ന്.
പുള്ളിക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ഇന്ന് വിശ്വാസമില്ലെന്നും അദ്ദേഹം പൈസ കൊടുക്കില്ലെന്നും എന്തുകൊണ്ട് ആറ് വർഷങ്ങൾക്കിപ്പുറം പിണറായി വിജയനെ ഇഷ്ടപ്പെടുന്ന ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിന്ന് സംസാരിക്കുന്ന ഒരാൾക്ക് മാറ്റി പറയേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഇപ്പോൾ ഭരണത്തിലൂടെ ജനങ്ങളിലേക്ക് കൊടുത്തൊരു കാര്യം. പിന്നെ ഇപ്പൊ ഇതിന് ഇവർ ഇവര് പറയുന്ന മറുന്യായങ്ങൾ തൊഴിൽന്യായങ്ങളൊക്കെ എന്ന് പറയുന്നത് ഇത് സുതാര്യമാണ്, നമ്മളില്ലെന്ന് പറയുന്നില്ല. ഇതിലേക്ക് വരുന്ന പൈസ നൂറ് ശതമാനവും നമുക്കറിയാം മുഖ്യമന്ത്രി ദുരിതാശ്വാസത്തിലേക്ക് തന്നെയാണ് വരുന്നത്. പക്ഷേ ചെലവഴിക്കുന്ന കാര്യത്തിൽ, ഇത് ആരിലേക്ക് എത്തുമെന്ന കാര്യത്തിൽ ഇതുവരെ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇതുവരെ അങ്ങനെ ഒരു കണക്ക് ഇവർ പബ്ലിഷ് ചെയ്തിട്ടില്ല. ഒരു വിവരാവകാശം നൽകിയാലും ഇത്തരത്തിലുള്ള കണക്കുകൾ വന്നിട്ടില്ല എന്നുള്ളതാണ് നൽകിയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും ഒരു മൊത്തത്തിലുള്ളൊരു കണക്ക് പറയും. ഇപ്പൊ അയ്യായിരം കോടി വന്നെങ്കിൽ അയ്യായിരം കോടി എങ്ങനെ ചെലവഴിച്ചു എന്നുള്ളതിന്റെ ഒരു കണക്ക് പറയും. ഇപ്പൊ കൊറോണ വന്ന സമയത്ത് നമ്മൾ വെബ്സൈറ്റിൽ തന്നെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ചെലവഴിച്ചിട്ടുള്ള പൈസകൾ ഞാൻ ഇന്നലെ രാത്രി ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ആ സൈറ്റിൽ അത് നമ്മൾ കാണണം. അതായത് കെ എസ് എഫ് ലാപ്ടോപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് പൈസ ചെലവഴിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഓർമ്മ തെറ്റിയിട്ടില്ല, ഒന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് ദുരിതാശ്വാസ നിധിയിലെ പൈസ എടുത്ത് ഇനി ഇനി ഇതിനകത്ത് വളരെ വേറെ വളരെ രസകരമായ മറ്റൊരു കാര്യം ചിന്തിക്കൂ. കർണാടക കഴിഞ്ഞ ദിവസം നമുക്ക് നൂറ് വീടുകൾ വെച്ച് നൽകാമെന്ന് കർണാടക പറയുന്നു. അതായത് കർണാടക മുഖ്യമന്ത്രി നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചിട്ടാണോ കേരളത്തിന് വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുന്നത്? അല്ലെങ്കിൽ കർണാടകത്തിന് അടുത്തിടെ എത്രയോ വലിയ പ്രളയമുണ്ടായി, അവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചു. നമ്മൾ കർണാടകത്തിനെ തെറി വിളിച്ചിട്ട് കർണാടകത്തിനെതിരെ ഇവിടെ എന്തെല്ലാം പറഞ്ഞു? കർണാടകത്തിലെ ആൾക്കാർ സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചിട്ടാണോ അവരവരുടെ കാര്യം ചെയ്തത്? എന്തുകൊണ്ട് ഇവിടുത്തെ ഗവൺമെന്റിന് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീക്കിവെക്കാൻ പത്ത് പൈസ ഇല്ലാത്തൊരവസ്ഥയായി മാറി? സാധാരണക്കാരന്റെ കയ്യിൽ നിന്ന് ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയുടെ കയ്യിൽ നിന്ന് പൈസ ഭീഷണിപ്പെടുത്തി പിടിച്ചു പറിക്കുന്ന ഒരു സാഹചര്യമല്ലേ ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്? അപ്പൊ മറ്റ് സംസ്ഥാനങ്ങൾക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു ആളുടെ കയ്യിൽ നിന്നും പൈസ പിരിക്കാതെ തന്നെ ചെയ്യാൻ ശേഷിയുള്ളപ്പോൾ അവർ നമ്മളെ സഹായിക്കാൻ വരികയാണ്. അപ്പൊ ഇത് ഇത് ഇവിടെ ഇവിടെ ഇവിടുത്തെ ഖജനാവിനെ നമ്മുടെ പൂച്ച പറ്റി കിടക്കുന്ന ഒരു ഖജനാവാക്കി മാറ്റിയ ഒരു ഭരണകൂടം സംശയങ്ങൾ പ്രകടിപ്പിക്കുന്ന ജനതയ്ക്കെതിരെ ഫാസിസ്റ്റ് പരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണ്.
യെസ്
അത് ഇപ്പം പ്രതിപക്ഷം ചിലപ്പം കോൺഗ്രസിനെ സംബന്ധിച്ച് അവർ വിചാരിക്കും അടുത്ത തവണ അവര് മുഖ്യമന്ത്രി അവർക്കായിരിക്കും അധികാരം ലഭിക്കുക, അപ്പൊ ഞങ്ങൾക്കും ദുരിതാശ്വാസ നിധി കിട്ടുമല്ലോ, അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ മിണ്ടാതിരിക്കുക. കാര്യം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വലിയ അതായത് പ്രതിപക്ഷം എന്ന നിലയിൽ എതിർക്കേണ്ട ആൾക്കാർ പ്രധാനമായിട്ട് എതിർത്തും കാണുന്നില്ല ഇതിനകത്തൊന്നും തന്നെ.
യെസ് ഏതായാലും വളരെയധികം നന്ദി അഖിൽ മാരാർ ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും രേഷ്മയിലേക്ക്. രേഷ്മ, അഖിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകേണ്ടതില്ല എന്നത് ഓരോരുത്തരുടെയും ഓരോരുത്തരുടെയും കാര്യമാണ്, വ്യക്തിപരമായ കാര്യമാണ്, വിമർശിക്കാനും അഭിപ്രായം പറയാനുള്ള അധികാരവുമുണ്ട്. പക്ഷേ അതിനെ കേസെടുത്തൊതുക്കാൻ കഴിയുമോ എന്നതാണ് ചോദ്യം. കാരണം ഇത് നമ്മൾ ഇന്നലെ ചർച്ച ചെയ്ത വിഷയമാണ്. കാരണം മുപ്പത്തിയൊമ്പത് കേസുകളെടുത്തു, ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ നീക്കം ചെയ്തു എന്ന്. അത്തരത്തിൽ നടപടികളുമായി ഇൻഫോ പാർക്ക് പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏത് തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ഈ പോലീസിന് അത്തരം നിർദ്ദേശവും നൽകിയിട്ടുള്ളത്?
സുനീഷ്, നിലവിൽ സ്വമേധയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇന്നലെയാണ് ഇത്തരത്തിൽ ഇൻസ്പെക്ടറുടെ പരാതി എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ സുവമോട്ടോ കേസ് എടുത്തിരിക്കുന്നത്. പ്രധാനമായിട്ടും ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ടാം വകുപ്പും നാൽപ്പത്തി അഞ്ചാം വകുപ്പും അതോടൊപ്പം തന്നെ രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. കലാപാഹ്വാനം, അതിനുള്ള പ്രേരണ തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. നേരത്തെ അഖിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ തനിക്ക് പണം നൽകാൻ താല്പര്യമില്ല എന്നുള്ളൊരു വ്യക്തിപരമായിട്ടുള്ള ഒരു പരാമർശം മാത്രമാണ് ഫേസ്ബുക്കിലൂടെ അദ്ദേഹം കുറിച്ചിട്ടുള്ളത്. മറിച്ച് മറ്റാരും ഇത്തരത്തിൽ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്നോ അങ്ങനെ പങ്കുവെക്കരുതെന്നോ ഒന്നും തന്നെയുള്ള ഒരു ആഹ്വാനം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൊന്നും ഉണ്ടായിട്ടുമില്ല. മാത്രമല്ല, മൂന്ന് വീടുകൾ താൻ വെച്ചു നൽകാമെന്നതടക്കമുള്ള പരാമർശങ്ങളും അത്തരത്തിലുള്ള ആ ഒരു കുറിപ്പിലുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് കലാപാഹ്വാനം അല്ലെങ്കിൽ അതിനുള്ള പ്രേരണ ഉണ്ടാകുന്നത് തുടങ്ങിയ ചോദ്യങ്ങൾ കൂടി ഉയരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചയിലടക്കം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്ന ഒരു വികാരം എന്ന് പറയുന്നത് നേരത്തെ മുൻകാല ചെയ്തികളിലൂടെയാണ് ഈ ദുരിതാശ്വാസ നിധി സംബന്ധിച്ചുള്ള അതിന്റെ പണം ഏത് വിധത്തിൽ ചെലവഴിക്കുന്നതെന്ന് സംബന്ധിച്ചുള്ള ചില സംശയങ്ങളുള്ളത്. ആ സംശയങ്ങൾ ദൂരീകരിക്കാതെ ആ സംശയങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന ആളുകൾക്കെതിരെ കേസെടുത്തുകൊണ്ടുള്ള ഒരു പ്രതികാര നടപടിയിലേക്ക് സർക്കാർ നീങ്ങുന്നത് പ്രതിഷേധാർഹമാണ് എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ചിന്ത കൂടി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് അഖിൽ മാരാർക്കെതിരെ കൂടി കേസെടുത്തുകൊണ്ടുള്ള ഒരു നടപടിയിലേക്ക് police കടന്നിരിക്കുന്നത്. എന്തായാലും ഈ ഇത്തരത്തിൽ ഫേസ്ബുക്കിലൂടെ തങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ C M D R F എന്നുള്ള ഒരു പരാമർശം കേവലം ഒരു വാക്ക് പ്രയോഗിച്ചാൽ പോലും കേസെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ കേരളം പോയിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ്.
യെസ്, കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്.